അടിണ്ടാക്കിയിട്ട് വന്ന പയ്യനെ ആ ബെഡ്ലോട്ടൊന്ന് കിടത്തണേ അഡ്മിറ്റ് ആണേ ദേ ഉ എനിക്കല്ലേ അടി ഉണ്ടോ എനിക്കല്ലേ അടി ഉണ്ടದು ഓ പരിക്ക് മുതോ എനിക്കല്ലേ മാറിപ്പോയ് ഡോക്ടർ റോയ് കൗണ്ടർ 10 ഡോക്ടർ സാം കൗണ്ടർ 5 ഡോക്ടർ റെക്കു കൗണ്ടർ 16 കേട്ടാ ഡോക്ടർമാരെല്ലാം പത്തും പതിനഞ്ചും കൗണ്ടർ തുടങ്ങി നമ്മൾ ഇനി ഒന്നേന്ന് അടിച്ച് കേട്ടോ അയ്യോ എനിക്കല്ലോ അടിയിട്ടിരുന്നു ഓക്കെ നിനക്ക് വയ്യത്തെ ഇല്ലാടൊന്ന് ഡബ് ഈ ഡബിങ് ആട്ട് ഞാൻ അവിടെ കൊണ്ട സമയത്ത് എനിക്ക് ഡൂപ്പിടാൻ കണ്ടില്ലല്ലോ പിന്നെ നിനക്ക് ഡൂപ്പിട്ടിരുന്നെങ്കിൽ ഞാനും കൂടി തൊട്ട അപ്പുറത്തെ കത്തിൽ വന്ന് കടക്കേണ്ടി വന്നേ ഇങ്ങനെ ഉള്ളത് ഒരാൾ സഹായത്തിനെങ്കിലും ഉണ്ട് എന്നാലും എനിക്ക് അറിഞ്ഞു വരത്തോണ്ട് ചോദിക്കണം സത്യത്തിൽ സംഭവിച്ചത് എനിക്കറിഞ്ഞൂടാറിഞ്ഞൂടി കല്യാണ ചെറുക്കര വിളിന്ന് പറഞ്ഞ് കാലി കഴിവി കതിർ മണ്ഡപത്തിലോട്ട് കേറ്റി ആ തുടങ്ങി മനസ്സിലായില്ല ഫസ്റ്റ് ഹാരത്തിനടിച്ച് വലിയ വേദന എടുത്തില്ല രണ്ടാമത് വിളക്കിനടിച്ചതാണ് താണ്ട ഇത് മൂന്നാമത് ചെത്തി വെച്ചിരുന്ന കരിക്കിന് നെഞ്ചത്തൊരടി മലന്ന് കിടന്ന സമയത്ത് പെണ്ണിന്റെ ആങ്ങളെ വന്നിട്ട് ഒരു ബൊക്കെ എടുത്ത് വെച്ചിട്ട് പോയി പിന്നെ കണ്ണു കണ്ണൂർ നോക്കുമ്പോൾ കണ് ഞാൻ ഇത് ആരാണ് ഇതൊക്കെ അളിയനാ ഒറ്റ ഓരം ഈ പ്രശ്നം അവനങ്ങാനും വന്ന

പിന്നെ ദേഷ്യം പെടൂലെങ്കിൽ ഞാനൊരു കാര്യം പറയാം ഞാൻ എന്തിനു ദേഷ്യം ആശുപത്രി കിടന്ന് ഇത്ര ആയിട്ട് അറിയട്ടാ നിന്റെ അളിയൻ വരുന്നുണ്ട് അവരെ ഞാൻ ഇവിടെ കേട്ടി ഞാൻ ഈ ആശുപത്രിക്ക് എത്തിക്കും എനിക്ക് എന്റെ സ്വഭാവം ആരംഭിക്കുകയാണ് അവരെങ്ങനെ പറഞ്ഞു വിടാം പറഞ്ഞു വിട എല്ലാം ഞാൻ തന്നെ സൈക്കിളോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ നിന്റെ കാര്യം എനിക്കറിയാം നിന്റെ കാര്യം എന്ന് പറയുന്നത് എന്റെ കാര്യം പോലെയാണ് നിന്റെ അളിയെ ഞാൻ കൂടെ കേറ്റു അങ്ങനെ അതോ ഉണ്ടാകി തന്നെ എടാ നിന്റെ പ്രശ്നം എന്ന് എന്റെ പ്രശ്നം എടാ ആ പ്രശ്നം ഉണ്ടാക്കിയാണ് എന്റെ കണ്ണു കിട്ടിയ അറിയാലെൻ്റെ അവസ്ഥ എനിക്ക് തോന്നിയത് വന്നില്ല ഏട്ടാ അല്ലെങ്കിൽ തന്നെ അവ ഇവിടെയൊക്കെ വരൂ ഇവിടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവന്റെ കാലെ പിടിച്ചിട്ട് ഞാൻ ഇരിക്കാൻ പറയും ഒന്ന് എപ്പൊന്നേ ഉള്ളൂപ്പൊ പറഞ്ഞു എന്റെ പനി മാറിയില്ലേ എന്റെ പനി ഭയങ്കര പനിയുടെ സാധനം മാറ്റിയത്യോ അത് പനി നോക്കണ സാധനമല്ല കഞ്ഞു പിടിക്കാൻ വേണ്ടി പിടിച്ച് വെച്ചോണ്ടിരിക്കാന് കിടക്കല്ലേ പറഞ്ഞു വന്നു അവന്റെ കല്യാണം മുടക്കി അവൻ അരിയും മാറ്റി കൊടുത്ത ആശുപത്രി കിടക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്താൽ മുറക്കും ഇതേപോലെ നട്ടാത്ത ഒരുത്തരം ഞാൻ ജീവിതത്തിൽ ఈ గాను ఏ കാണും എടാ എടാ ഇത് ഇത് സെറ്റിൽ വെച്ചിട്ട് മമ്മൂട്ടി കാലിൽ കാലിൽ ഇങ്ങനെ കട്ടൻ ചായ അല്ലേ അല്ലേ ഓ ഓ വൈറൽ ആ ഇതാണ് ഞാൻ സംഭവിച്ചത് കാണിച്ച ഏറ്റവും ഏറ്റവും വലിയ വലിയ അറിയാമോ ഒന്നാം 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 കല്യാണം കല്യാണം തെറ്റ് ആരും എങ്ങനെ എങ്ങനെ എടുക്കും എടുക്കും കുപ്പി മദ്യോ ഇവന്റെ ചോദിച്ചു എന്തെങ്കിലും ഒരു സാധനം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ ഒരു എന്റെ കാരെ പരിചയത്തിലുണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പോയി സാധനം എടുത്താൽ നിങ്ങൾ പറഞ്ഞു നൈസിന് കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് നേരെ വന്ന് കല്യാണമെന്നല്ല അവിടെ വന്നിരുന്നു എന്റെ മനസ്സിൽ മറ്റേ മമ്മൂക്കരെ പോഷായിരിക്കുന്നു ഞാൻ ക്യാമറമാൻ ഞിച്ച ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കാലിന് കാലിങ്ങനെ കേറ്റി വെച്ചിട്ട് ഈ കുപ്പി കുപ്പിയുടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ ഇറ അനിയാന്ന് പറഞ്ഞു പറഞ്ഞതോ മറ്റേ പയ്യമാര് പറഞ്ഞു അന്ന സാധനം ഒഴിക്കാൻ പറഞ്ഞു എന്നാ ഒഴിയടാന്ന് പറഞ്ഞു ഈ സാധനം സത്യമായിട്ട് കളിയ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല പിന്നെ ആടിയും മോശം കല്യാണ വീട്ടിൽ കിടന്ന് മദ്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അടിയിൽ കൂടുന്ന മോശം എടാ പപ്പടത്തിന് വേണ്ടി കിടന്ന് അടി കൂടുന്നു അത് വെച്ച് നോക്കുമ്പോ ഈ മദ്യത്തിന് വേണ്ടി അടി കൂടുന്നത് നല്ല കാര്യം വല്യ ഇവിടെ കുടുംബത്തിൽ ആളുണ്ടെന്ന് അറിയട്ടാ ഇവിടെ ഇവ എന്തോന്നടാ ഈ പറയണത് നിനക്കൊരു കാര്യം എടാ ഇവൻ ഇവിടെ ഒരു ഇഞ്ചക്ഷന് വേണ്ടിട്ട് ആയിരം രൂപയാണ് ചിലവാക്കുന്നത് നീ ഇതിന്റെ അതിനൊക്കെ വിഷമിക്കണെ കമ്മത്തി കിടത്തിന് ഒരു നുള്ളു കൊടുത്താൽ മതി അപ്പോഴേ ഇഞ്ചക്ഷൻ ചെയ്ത ഫീൽ കിട്ടും പിന്നെ ഞാൻ നിന്നു പ്രശ്നമില്ല നീ നിന്നാ മതി നീ ചുമ്മാ ആവശ്യമില്ലാത്ത കൊട്ടേഷ അവൻ കണ്ണുകറിയാ കണ്ടാത്തില്ല എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനൊ എന്റെ അളിയുടെ കാര്യത്തിന് എന്നെ ഇവിടെ നിന്ന് വിടാ പണ്ട് എന്റെ കുടുംബത്തിൽ പറഞ്ഞിട്ടോണ്ട് നല്ല ഹോട്ടലിൽ കയറി നീ കൊണ്ടിട്ടില്ല ഇതിന്റെ ബില്ലൊക്കെ നല്ല ഹോട്ടലിൽ നീ കയറിട്ടാ നീ കൊറേ ആക്കിയില്ലേ നീ ഇവിടെ ഇട്ട് എല്ലാവർക്കും വെച്ചിട്ടുണ്ടേ നീ സൂക്ഷിക്കണം ഞാൻ നേരം ഹോട്ടലിൽ കയറി നീ ഉണ്ടിട്ടില്ല നീ അങ്ങോട്ട് പോകുമ്പോ അവിടെ സൂപ്പർ ഹോട്ടലാണ് അടിപൊളി പൂണാണ് എന്റെ അളീന്നുകൊണ്ട് കുറ നല്ല നിന്റെ കാര്യം നീ വന്നോക്കും പിടിച്ച് കിടത്തില്ല

ൊട്ട് ഇഷ്ടമില്ല തൊട്ട് മണ്ഡപത്തിൽ പാപ്പോട്ടെത്തി ഒരു നേരത്തെ വെള്ളം കൊടുത്താണ് ഞാൻ ചെയ്ത തേ എങ്ങനെയാണോ വെള്ളം കൊടുത്തത് എടാ പാപ്പോട്ട മാത്രം ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കണ ബാക്കിയുള്ളവരൊക്കെ വെള്ളം കുടിച്ച് ഞാൻ പാവ ഒരു മനസ്സിലെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചുകൊടുത്ത് ഞാൻ ചെയ്ത തെറ്റാണോ എന്ത് സൗണ്ടായിരുന്നാലും എനിക്ക് വയ്യ എന്റെ അച്ഛനും ഞാൻ ഒരു കാര്യം പറയാം

ഏഹ് ഈ രണ്ട് മുറിവിന് നാപ്പേഴായിരം രൂപ നിനക്ക് മാത്രമല്ല പിന്നെ എന്റെ ബന്ധുക്കൾ എല്ലാരും കൂടി അപ്പുറത്തെ അപ്പുറത്തെ വാർത്ത കിടക്കാൻ അടിയുണ്ട് അവർക്ക് എല്ലാവർക്കും കൂടെ നാപ്പത്തി ഏഴായിരം രൂപ ഈ നാപ്പത്തിയേഴായിരം എല്ലാവരും കൂടെ ഞാൻ അടയ്ക്കണം എന്നാൽ കടവും കടത്തിയാണെങ്കിൽ നടത്തുന്നത് എന്റെ കല്യാണത്തിന് വന്ന എന്റെ പേരിലാണ് ഈ അടി കിട്ടിയെന്നാണ് അവരെല്ലാര നാപ്പത്തിയേഴ് ഞാൻ എവിടെ നിരത്തിനടക്കുന്നു പറഞ്ഞാൽ എനിക്കൊരു പിടിയും കിട്ടണേ അമ്പതിനായിരം രൂപയുണ്ട് ഏഹ് അമ്പതിനായിരം രൂപ ഉണ്ട് എന്താന്ന് വെച്ചാ കാര്യങ്ങൾ ചെയ് കൊണ്ടു കൊടുക്കുന്നു നീ നീ അങ്ങോട്ട് എന്തെങ്കിലും ഒക്കെ മേടിച്ചു കഴിയില്ലേട്ടോ ഏഹ് എടുത്തടിക്കും വിളിച്ച് പറയുകയും ചെയ്തു അവളെല്ലടത്തും അല്ലെ പുറത്താണ് എനിക്ക് ഇത് പൈസയൊക്കെ തന്നു മോശം ഇല്ലേ മോശം പാവ നമ്മള് ഏ ഇത്രയും നേരം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നിന്റെ പെങ്ങളെ നീ സംസാരിച്ചിടന്ന് അറിയാതെ എന്തോ ഞാൻ പറഞ്ഞു അളിയ എന്റെ അടുത്ത് ക്ഷമിക്കണം എന്തൊക്കെയാ പറഞ്ഞ് രണ്ടുപേർക്കും വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു അളിയ ഒരു തെറ്റും

പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ നിശ്ചാരിച്ചു അങ്ങനെ എന്റെ ഭാഗത്ത് തെറ്റല്ലല്ലോ കല്യാണത്തിന് അടിയുണ്ട് സ്വാഭാവികം പെണ്ണ് പെണ്ണു വീട്ടുകാർക്ക് അതൊരു പ്രശ്നമല്ല ഒരു മണിക്കൂറിനകത്ത് വന്നാൽ നല്ലൊരു ഉണ്ട് ആ പെണ്ണിനെ കൊണ്ട് എന്നെ കെട്ടിക്കാന്ന് പിന്നെ ശരിയാവും ശരി നമ്മളെ മൊത്തം എടുത്തിട്ട് അടിച്ച് ആ കുടുംബത്തിൽ നമ്മൾ എന്തിനടാ എന്റെ അളി എന്ന് പറഞ്ഞാൽ എന്റെ കല്യാണം നടക്കേണ്ടത് എന്നെ അടിച്ച് നിന്റെ അമ്മയടിച്ച് നിന്നെ അടിച്ച് ഈ ആശുപത്രി ആക്കി ആ കുടുംബമായിട്ട് നമുക്ക് ബന്ധം വേണ്ട ഈ കല്യാണം ഞാൻ നടത്തത്തില്ല അല്ല അവര് ഭയങ്കര ഇഷ്ടപ്പെട്ട പെണ്ണാണ് നീ ചുമ്മാ ജീവിച്ചിരിക്കും നടത്തോളം ഈ കല്യാണം നടക്കില്ലേ വേണ്ടിമാല ചെടി കൊണ്ടുപോയിമാല വിറ്റിട്ട് ഈ പറഞ്ഞ കടങ്ങൾ മൊത്തം ഞാൻ തീർത്തത് പിന്നെ അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ ഇതിനെല്ലാത്തിനും പൈസ ഞാനല്ലേ ഇരുന്ന് എടുത്ത് കൊടുത്തത് ഓഹോ ബാക്കി എത്രവരുടെ ഉണ്ട് ബാക്കി എണ്ണി പറയ്ക്ക ഒരു പതിനയ്യായിരം രൂപ ആണ് ആ അവന്റെ ഇതിലോട്ട് കൊടുക്കും പതിനാറടി തരം നടത്തണേ അയ്യാ